നീക്കം ചെയ്യാതെ നമുക്ക് പോകാൻ പറ്റില്ല. നമ്മളിവിടെ ലോക്കായിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ladakh ട്രിപ്പിൻ്റെ മൂന്നാമത്തെ ദിവസമാണിത്. ഇന്നിപ്പോൾ ഏകദേശം 8 പേരുണ്ട്, 8 ബൈക്കുണ്ട്. ആദ്യം ഞങ്ങൾ 4 ബൈക്ക് ഉണ്ടായിരുന്നുള്ളൂ, ഇന്നിപ്പോൾ 8 ബൈക്കുണ്ട്. ഇന്ന് ഞങ്ങൾ പോകുന്നത് നുബ്രാവാലിയാണ്. നുബ്രാവാലി പോയി പരിചയമില്ല, പോയിട്ടുള്ള അപ്ഡേറ്റുകൾ നടത്തും. നാളെയാണ് റിവർ ക്രോസിങ്ങും അങ്ങനെ ഒരുപാട് അഡ്വഞ്ചറായിട്ടുള്ള ട്രിപ്പ് നാളെയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ടീം ക്യാപ്റ്റൻ ഉണ്ട്. നമ്മുടെ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്തു, കാരണം നമ്മളിന്ന് നുബ്രാവാലി പോയിട്ട് അവിടെ സ്റ്റേ ചെയ്യും. അപ്പോൾ റൂം വെക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി റൂമാണ്, എല്ലാ സർവീസും സൂപ്പർ സർവീസാണ്. ഫുഡൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി ഫുഡ്, ഇതിലൊക്കെ പക്ക ഓക്കെയാണ്. ടീം നല്ല ടീമാണ്. ഈ കാണുന്ന ബാക്കപ്പ് വാന് ഞങ്ങളെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ലഗേജും കാര്യങ്ങളൊക്കെ അതിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ യാത്ര സ്റ്റാർട്ട് ചെയ്യണം. ഏകദേശം 125 135 കിലോമീറ്ററാണ് നുബ്രവാലിയിലെത്താനുള്ള ദൂരം. അപ്പോൾ let's go. Same way same route, അതായത് നമ്മുടെ മാർക്കറ്റിൻ്റെ റോഡ് തന്നെയാണ് ഇന്ന് പോകുന്നത്. അവിടുന്നായിരിക്കും തിരിയുന്നത്. ഏതൊക്കെ റൂട്ടാണെന്നുള്ളത് നമ്മൾ ടീം ക്യാപ്റ്റൻ ഫ്രണ്ടിലുണ്ട്. ടീം ക്യാപ്റ്റൻ നിർദ്ദേശിച്ച സ്പീഡ് കാര്യങ്ങൾ ഫോളോ ചെയ്ത് പോകുക, അത് മാത്രമേ നമ്മൾ ചെയ്യണുള്ളൂ. എപ്പോഴും പറഞ്ഞു തരുന്ന മൂന്നാമത്തെ ദിവസം പറഞ്ഞു തരുന്ന ട്രെയിനിങ് ആണ്. ഒരു കാരണവശാലും ഓവർടേക്ക് ചെയ്യരുത്. ക്യാപ്റ്റൻ എത്ര സ്പീഡാണ് നിർദ്ദേശിക്കുന്നു ആ സ്പീഡിൽ പോവുക. നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ കെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് പ്രത്യേകം നമ്മോട് പറഞ്ഞു തരാറ്, പ്രത്യേകം നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ബാക്കപ്പ് വാനൊക്കെ ബാക്കിലാണ്, ഏറ്റവും ടോപ്പ് ഏറ്റവും ഫ്രണ്ടിൽ ക്യാപ്റ്റനാണ്. 8 ബൈക്കുകളാണ് നമ്മളെ കൂടെ ഉള്ളത്. 8 മണിയാണ്. അപ്പോൾ ഇതിന് കാര്യം വിട്ടുപോയി, ഇന്നലെ പറഞ്ഞിരുന്നല്ലോ പെട്രോളിൻ്റെ ചാർജ് ഞങ്ങൾ 300 രൂപ പെയ്ഡ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ മാഹിം ബ്രോട് പറഞ്ഞപ്പോൾ, മാഹിം ബ്രോട് സംസാരിച്ചപ്പോൾ അത് നമുക്ക് തിരിച്ചു തരും. അതുപോലെ തന്നെ ഈ റൈഡിൻ്റെ ഒക്കെ ഇവർ തന്നെ പേയ്മെൻറ്റ് കൊടുക്കും. പേയ്മെൻറ്റ് ആക്റ്റീവാണ്. എന്നാലും മിഞ്ഞാന്നൊന്നും തീരെ ആക്റ്റീവായിരുന്നില്ല. റൈഡിൻ്റെ ക്യാപ്റ്റൻ നിന്നിട്ടാണ് പോകുന്നത്. ബൈക്കുമ്പോൾ എണീറ്റ് നിന്നാണ് പോണത്. ഇന്ന് കുറേ പോകണ്ടല്ലോ, എങ്ങനെയൊക്കെ ഇരിക്കും നമുക്ക് നോക്കാം. നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങൾ നിർത്തണമെങ്കിലൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ പറഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ കാര്യങ്ങൾ നമുക്ക് അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ അവർ മെയിൻ വ്യൂ പോയിന്റും മെയിൻ കാര്യങ്ങളും ഹബ് ചെയ്തിട്ടാണ് അവർ ഇങ്ങനെ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുക. അതിന് പുറമെ നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ഏതെങ്കിലും സ്ഥലങ്ങളൊക്കെ ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ ജസ്റ്റ് അവരോടൊന്ന് പറഞ്ഞാൽ മതി. അതിന് ഒരു പ്രശ്നമുള്ള കാര്യമില്ല. എനിക്ക് തോന്നുന്നത് ഈ ഒരു റൈഡ്, ഈ ഒരു ട്രിപ്പ് ഉണ്ടല്ലേ, പാക്കേജ് നല്ലൊരു പാക്കേജ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ, my opinion. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എങ്ങനെയെങ്കിലും നമ്മുടെ സ്വന്തം ബൈക്ക് ഇങ്ങോട്ട് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാലും ഏകദേശം ഈ ഒരു എമൗണ്ട് വരും. ഇത് 4,000 സംതിങ് ആണ് നമ്മൾ പാക്കേജ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ബൈക്ക് കൊണ്ടുവരുമ്പോൾ രണ്ട് രീതിയിലാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഒന്ന് പാർസൽ സർവീസ്, അത് നമ്മൾ ട്രാവൽ ചെയ്യണതിൻ്റെ 2 ദിവസം മുമ്പായിട്ട് പാക്കിങ് ചെയ്ത് റെയിൽവേയിൽ അയക്കലാണ് പരിപാടി. അതാവുമ്പോൾ 2900 പറഞ്ഞ് കേട്ട് കേൾവി, കാരണം ഇതുവരെ നമ്മൾ ചെയ്യാത്തതുകൊണ്ട് നമുക്കൊരു ഐഡിയ ഇല്ല. ഞാൻ മുന്നേ ഒരു വ്ളോഗിൽ കേട്ടതാണ് 2900 പ്ലസ് 600 പാക്കിംഗ് ചാർജും ഛത്തീസ്ഗഡ് ഡൽഹിയിൽ നിന്ന് അപ്പുറത്ത് ഛത്തീസ്ഗഡിലേക്കാണ് ഡെലിവറി ചെയ്യാം. 2900 പ്ലസ് 600 പാക്കിങ്. അതിനുശേഷം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഡെലിവറി റിസീവ് ചെയ്യുന്ന സമയത്ത് പാക്കിങ് റിമൂവ് ചെയ്യാൻ 200 ആണ് പറഞ്ഞ് കേട്ടത്. പക്ഷേ ഒരുപാട് ആൾക്കാർ ആ പാക്കിങ് അങ്ങനെ അതൊന്നുമില്ല, റേറ്റ് കൂടുതലാണെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്താണ് സത്യം എനിക്കറിയില്ല. പിന്നുള്ളത് നമ്മൾ ട്രാവൽ ചെയ്യുന്ന അതേ ട്രെയിനിൽ നമുക്ക് കൊണ്ടുവരാം. അതാകുമ്പോൾ എനിക്ക് തോന്നുന്നത് വി സ്ട്രോമൊക്കെ ആണെങ്കിൽ ഒരു 7 രൂപ, ഹിമാലയൻ നമ്മളെ സുഹൃത്ത് ഹിമാലയൻ കൊണ്ടുവന്നത് 9 രൂപ ആയി എന്ന് പറഞ്ഞു, 9,000 രൂപ. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് അതിന്. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ നമ്മുടെ വാഹനം, നമ്മുടെ ബൈക്ക് കൊണ്ടുവരാതെ, ഈ കുന്ന് കയറി പോകണമല്ലോ, നമ്മുടെ ബൈക്ക് കൊണ്ടുവരാതെ ഇവർ തരുന്ന ഹിമാലയൻ്റെ ഈ പാക്കേജിലാണെങ്കിൽ അതിൽ പെട്രോളും റൂമും നല്ല പ്രീമിയം റൂമും നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടിപൊളിയൊരു ട്രിപ്പാക്കി മാറ്റാം. അല്ലെങ്കിൽ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റൂട്ടും അറിയില്ല, ഒന്നും അറിയില്ല, ചോദിച്ച് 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 പോകേണ്ടി വരും, ചോദിച്ച് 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 പോകേണ്ടി വരും, പറഞ്ഞാൽ ചോദിച്ച് ചോദിച്ച് പോകേണ്ടി വരും. അങ്ങനെ പ്രശ്നമുണ്ട്. ഇവിടെ എന്തോ ചെക്ക് പോയിൻ്റ് ആണ് തോന്നുന്നുണ്ട്. എത്ര ഇന്നലെ ഉണ്ടായിരുന്നല്ലോ, ഏതൊക്കെ യാത്രക്കാരാണ് അവരുടെ ഫുൾ ഡീറ്റെയിൽസ് ഇവർ കൊടുക്കും, ബൈക്ക് ഫിറ്റാണോ കാര്യങ്ങളൊക്കെ നോക്കും. ആ പോകാനുള്ള ചെക്ക്, വണ്ടി ഫിറ്റാണോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടാവും. ഇവരൊക്കെ പോലീസുകാരും ഇവരൊക്കെ തന്നെ കേട്ടോ, വിത്തൗട്ട് യൂണിഫോം ആണെന്നുള്ളൂ. അവരെ വർക്കേഴ്സാണ് ഇതൊക്കെ. ഇവിടുത്തെ ഹുണ്ടായി ക്രെറ്റിലാണ് ഇവിടുത്തെ ടൂറിസ്റ്റ് വിങ് ലഡാക്ക് പോലീസിൻ്റെയൊക്കെ. ഇവിടെ ഒരു പോലീസുകാർ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പ്രശ്നക്കാരൊന്നുമല്ല, ഒക്കെ നീറ്റ്. കാരണം ടൂറിസ്റ്റാണല്ലോ ഇവിടെ ഏറ്റവും കൂടുതൽ. ടൂറിസ്റ്റിൻ്റെ വരുമാനം കൊണ്ടാണ് ഇവിടുത്തെ ആളുടെ മെയിൻ ഉപജീവനം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ടൂറിസ്റ്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നല്ല സപ്പോർട്ടേഴ്സാണ്. നമ്മുടെ പിറകെ പോരുന്ന ബാക്കപ്പ് വാനാണിത്, ഓഫ് റോഡ് ബാക്കപ്പ് വാൻ. ഇത് ഗൾഫിലൊക്കെ കാണുമ്പോൾ ഈ ഒരു ആടിനെയും മസറിയിലൊക്കെ പോകുന്ന വാഹനത്തിൻ്റെ മാതിരിയുള്ള ഒരു വാനാണത്, മഹേന്ദ്രനാണ്. അപ്പോൾ ചെക്കിങ് കഴിഞ്ഞു, നമ്മൾ വീണ്ടും പോകണം.
വാ പാറക്കൂട്ടം ഓണടിച്ച് കയറി ചെയ്ത് പോകാം. ഈ ഒരു വൈബുണ്ടല്ലോ, ഇതിങ്ങനെ ആസ്വദിച്ച് പോണം. വാ വാ വാ. സ്റ്റെഫിനും ഫാമിലിയും കൂടെ ഉണ്ട്. ഇന്ന് എല്ലാവർക്കും കമ്പനി റൈഡിങ് ജാക്കറ്റ് എന്നുണ്ട്. എനിക്ക് കിട്ടിയിട്ട് മീഡിയാണ്, നല്ലൊരു ടൈറ്റാട്ടോ. ബാക്കിയുള്ളതൊക്കെ 2XL 3XL ഒക്കെയാണ്. അപ്പോൾ മീഡിയം കിട്ടി, അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ല. എൻ്റെ റൈഡിങ് ജാക്കറ്റൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല. കറക്റ്റ് ലാർജ് സൈസ്, അത് വി സ്ട്രോമിൻ്റെ ആണ്, യെല്ലോ ബ്ലാക്ക് കൂടല്ലേ. ഇത് ഒരു ബ്ലാക്കാണ്. സോൾവ് ആക്കി കേസ് രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. എന്താ കാഴ്ച! ഹെൽമെറ്റിൻ്റെ കൂളിംഗ് കൊണ്ടാണ് അറിയില്ല, വെയിൽ പുറത്ത് ഭയങ്കര വെയിലാണ്. പക്ഷേ യാത്രയിൽ നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യാണ്. നല്ല അടിപൊളി തണുപ്പ് കാറ്റ്, അതുകൊണ്ട് ചൂടറിയില്ല. പക്ഷെ നല്ല പൊരിഞ്ഞ വേല, വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവില്ല, നല്ല പൊരിഞ്ഞ വേല. ഇതെന്താ അറിയില്ല, ഫുള്ള് മിലിറ്ററിൻ്റെ ട്രക്ക്, അതായത് പ്രൈവറ്റ് ട്രക്കുകളും മിലിറ്ററിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ സാധനം ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ല, അപാര സാധനം. ഹോസ്റ്റ് പൊന്നെ, അതിൻ്റെ സൈസ് നോക്കി, ഫുള്ള് ഡിഫൻഡർ ടൈപ്പ്. ഓ, അതിൻ്റെ ബാക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര സെറ്റപ്പ്. ഇന്ന് ഫുള്ള് മിലിറ്ററി വണ്ടികളാണ്. ഒന്നാമത് ഓഗസ്റ്റ് 15 വരുന്നത്, ഇന്നിപ്പോൾ 13-ാം തീയതിയാണ്. അപ്പോൾ ഇതിനുള്ള എന്തെങ്കിലും സെറ്റപ്പായിരിക്കും. ഇതൊരു വാലി കണ്ടിട്ടുണ്ടല്ലോ, ഒരു അടിപൊളി സ്ഥലം. ഫുള്ള് ചുറ്റും മലകൾക്കിടയിൽ പച്ചപ്പായിട്ടുള്ള തോട്ടം. അപ്പോൾ യാത്രേൻ്റെ തുടക്കത്തിൽ തന്നെ ക്യാപ്റ്റന് അടി കിട്ടി, മൂക്കുന്ന് ചോര വന്നു. സത്യത്തിൽ പ്രോബ്ലം ആരത്താണ് നമുക്ക് അറിയില്ല കേട്ടോ. പക്ഷേ അവിടെ മറ്റേ ആളെ ഉണ്ടല്ലോ, ബ്ലൂ ഷർട്ടുള്ള ആ ഒരു ആള് ലാസ്റ്റ് മാപ്പൊക്കെ പറഞ്ഞു, സോറി പറഞ്ഞു, കെട്ടിപ്പിടിച്ചു. എന്നാൽ അടിപിടി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആ അടിപിടി ബന്ധം ലാസ്റ്റ് ഏറ്റവും വലിയ സൗഹൃദം. തല്ല് നടന്നിട്ട് പിന്നെ ആ ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും. ജീവിതത്തിൽ ഏറ്റവും വലിയ ഫ്രണ്ട്ഷിപ്പായിരിക്കും പേഴ്സണലായിട്ട് അടി ഉണ്ടായിട്ടുള്ള ആളുകൾ തമ്മിൽ പിന്നീട് ഉണ്ടാവുക, അവർ ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിരിക്കും. ഈ ഒരു ചെറിയ റോഡും ഫുള്ള് ലോറികളും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ലഡാക്കിൻ്റെ ക്ലൈമറ്റ് നമ്മൾ അതിജീവിക്കാൻ മാക്സിമം ചൂടുവെള്ളം ഇങ്ങനെ കുടിക്കുക. വെള്ളം എത്രത്തോളം വെള്ളം കുടിക്കണോ അത്രത്തോളം വെള്ളം കുടിക്കുക. നമ്മൾ മാത്രമല്ല, നമ്മളെ സുഹൃത്തുക്കൾ വീണ്. ബൈക്ക് സൈഡാക്കട്ടെ. ഇതാണ് ഈ യാത്രയിൽ എപ്പോഴും കരുതി നമ്മൾ യാത്ര ചെയ്യണതാണത്.
എന്തായാലും പറ്റിയാ ഒരിക്കലേ ഓവറായിട്ട് ചിരിക്കരുതേ. വണ്ടി ഒന്നും ലെവലാക്ക്,
ഓയിൽ സ്കിഡായതോ?
ഒന്ന് റിലാക്സ് ചെയ്യ്.
उधर नहीं जाना था ना।
ഇന്നത്തെ യാത്ര തന്നെ. ഇതിൻ്റെ ഫ്രണ്ടത്തെ ടയർ എൻ്റെ ഇവിടുത്തെ 2 ദിവസത്തെ എക്സ്പീരിയൻസ് ആണ്. ഫ്രണ്ടത്തെ ടയർ നല്ല സ്കിഡാവും, പ്രത്യേകിച്ച് നമ്മ അവിടുത്തെ ഡോറിൻ്റെ മാതിരിയല്ല. അപ്പോൾ നല്ല ഫ്രണ്ട് ബ്രേക്ക് ഓവറായിട്ട് പിടിക്കരുത്. പിന്നെ ഇങ്ങനത്തെ സ്ഥലം കാണുകയാണെങ്കിൽ അപ്പോൾ മനസ്സിലാക്കുക ഓയിലുണ്ടെന്നുള്ളത്.
സ്വാഭാവികമാണ്. എല്ലാവരും ഒരു മൂന്നാല് വട്ടം വീഴുന്നുണ്ട്.
അതെ,
കൂളാക്കി എടുത്താൽ മതി.
ഓവറായിട്ട് ശരിക്കും വേണ്ട കേട്ടോ. ഓ, ഇന്നത്തെ തുടക്കം കൊള്ളാം. പിന്നെ ഇതൊക്കെ ഇതിൽ പറഞ്ഞതാണ്. അതാ പറഞ്ഞത്, നമ്മൾ കാലിൻ്റെ മുട്ടിലിടല്ല, കാലിൻ്റെ മുട്ടിൽ റൈഡിങ്ങിനുള്ള ആ സേഫ്റ്റി നിർബന്ധമായിട്ട് ഇടണം. കാരണം വീണ് കഴിഞ്ഞാൽ നമ്മളെ മുട്ട് ജോ പോണത്. ഓ, മെല്ലെ പോയി നോക്കാം. ആർക്കും ഒന്നും അപകടങ്ങളൊന്നും വരരുത് എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ട്രിപ്പിൽ സാഹസികത കാണിക്കാൻ ആരും നിൽക്കരുത്. പരിചയമില്ലാത്ത ടെറൈന്, നമുക്കൊരു യാതൊരുവിധ പരിചയമില്ലാത്ത ടെറൈന്, അപ്പോൾ അതൊക്കെ കണ്ടറിഞ്ഞ് നമ്മളെ വീട്ടുകാർ നമ്മളെ വിശ്വസിച്ച് ഇത്രയും ദൂരം പറഞ്ഞേക്കുമ്പോൾ അവർക്കൊന്നും ഒരിക്കലും താല്പര്യം ഉണ്ടാവില്ല യാത്രക്കൊന്നും. ബൈക്ക്, പ്രത്യേകിച്ച് ബൈക്കിൽ, പ്രത്യേകിച്ച് നമ്മൾ സേഫായിട്ടുള്ള റൈഡിങ് ഓക്കെ ആണെങ്കിൽ ആ റൈഡിങ് അടിപൊളി റൈഡിങ്ങായി തിരിച്ചു വരാം. നേരെ മറിച്ച് ഇതേപോലെ റോഡിൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കാതെ റൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ആക്സിഡൻ്റൊക്കെ സംഭവിക്കും. സ്വാഭാവികമാണ് യാത്രയിലൊക്കെ. അതിനുള്ള കരുതലുകളൊക്കെ നമ്മൾ കരുതി വെക്കുക.
എന്തായാലും ഒന്നും പറ്റില്ല എന്നുള്ള ആ രീതിയിൽ നമ്മൾ വീണ്ടും യാത്ര തുടരാണ്. ഇന്നിപ്പോൾ രണ്ടാമത്തെ ഷോക്കായിപ്പോൾ. ഇതുപോലത്തെ റോഡായിരിക്കട്ടെ കാണുക. ഇതിപ്പോൾ ഒരു ഓഫ് റോഡ് ടൈപ്പാണ്, ടാറിങ് അല്ല, കച്ച റോഡെന്നൊക്കെ പറയും. ഈ റോഡാണ് ഇനിയിപ്പോൾ മിക്കവാറും ഉണ്ടാവാൻ പോവുക. എവിടെ നമ്മളെ മുമ്പ് പോയിട്ടുള്ള ഗഡീസൊക്കെ അവിടെ കാണില്ല ആരും. അവർ ഈ ആക്സിഡൻറ്റ് സംഭവിച്ചേ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഓരോ ടെറയിലും പോകുമ്പോൾ ഓരോ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് റൈഡിങ്ങാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ബ്രേക്ക് ഒന്നായിട്ടാണ് പിടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്കിഡാവും. അത് കണ്ട് മനസ്സിലാക്കി റോഡിൻ്റെ സിറ്റുവേഷൻ നോക്കി മനസ്സിലാക്കി പോകാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ പറയാൻ പറ്റില്ലല്ലോ എങ്ങനെ എന്തൊക്കെയാണ് ഒളിഞ്ഞിരിക്കുന്നുള്ളതൊന്നും. ഓഫ് റോഡ് അഡ്വഞ്ചർ റൈഡിങ്, ഇതിലും വലിയ അഡ്വഞ്ചർ ഉണ്ടാവും, അതൊക്കെയാണ് നമുക്കിതൊക്കെ തന്നെ വലിയ അഡ്വഞ്ചർ. ഞാൻ പറഞ്ഞ ശരിയല്ല, ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. ചെയ്യാൻ സിറ്റുവേഷനും സാഹചര്യങ്ങൾ കിട്ടാത്ത ഒരുപാട് പേരുണ്ടാവും. നമുക്കൊരു ചെറിയൊരു ചാൻസ് കിട്ടി, അത് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുള്ളൂ. ഉയരം കൂടുന്നിടത്തോളം തണുപ്പ് കൂടി വരുന്നുണ്ട് കേട്ടോ. ജാക്കറ്റിൻ്റെ അകത്തേക്കൊക്കെ തണുപ്പ് ഏകദേശം കയറി കയറി വരികയാണ്. ഞാൻ ഈ സീസണിൽ പോന്നപ്പോൾ തെർമൽ വേണോന്ന് ചോദിച്ചപ്പോൾ ടീമിൻ്റെ കോർഡിനേഷൻ ആൾ പറഞ്ഞത് തെർമലിനൊന്നും ആവശ്യമില്ല, സമ്മർ സീസണാണ്, തെർമലിൻ്റെ ആവശ്യമില്ല പറയുന്നത്. തെർമൽ എടുത്തിട്ടില്ല കേട്ടോ. ഈ പറയുന്ന നുബ്രാവാലിയിലൊക്കെ പോയി കഴിഞ്ഞാൽ തണുപ്പ് എന്താണ് സ്ഥിതി അറിയില്ല. നാളെയാണ് ബാങ്കോക്കിലേക്ക് പോകുന്നത്. ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ലൈഫിൽ ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യണം എന്നുള്ളുമ്പോൾ റിസ്ക് എടുക്കുക. അപ്പോൾ എൻജോയ് ചെയ്ത് വേണം ഈ യാത്ര ചെയ്യണമെങ്കിൽ. എല്ലാം നെഗറ്റീവിൻ്റെ കണ്ണുകൂടെ കാണാൻ പാടില്ല. റിസ്ക് എടുക്കണം, റൈഡിങ്ങിൽ കുറച്ച് എഫേർട്ട് ചെയ്യണം, അപ്പോഴാണ് ആ യാത്രക്കൊരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ലഡാക്കിൻ്റെ റീൽസും കാര്യങ്ങളും കാണുമ്പോൾ റീൽസ് ലൈഫാണ് കാണുന്നത്. ഇതിന് വേണ്ടിയിട്ട് ലഡാക്കിലേക്ക് നമ്മൾ വന്നിട്ടുള്ള എഫേർട്ട് ചെയ്തിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് നമ്മളവിടെ കാണില്ല. ഇതാണ് റിയൽ ലഡാക്ക്. ഇതിൽ നിന്ന് നല്ല നല്ല ഭാഗങ്ങൾ മാത്രം ഒപ്പിയെടുത്ത ഭാഗങ്ങളാണ് റീൽസ് ലൈഫ്. അവിടെ എല്ലാവരും പിടിച്ചിട്ടുണ്ടല്ലോ. ടീം എല്ലാവരും ഒന്നിച്ചു, എല്ലാവരെയും പിടിച്ചിട്ടു, വർക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ പരമായിട്ട് എല്ലാവരും പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ടീം എവിടെ? നമ്മുടെ ടീം എവിടെ? യെസ്, റോക്ക് ക്ലിയർ ആക്കിയിട്ടുണ്ട്. പറഞ്ഞല്ലോ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഈ റോക്ക് ഫാളിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ടീമായിട്ടോ എല്ലാവരും എണീറ്റ് വണ്ടി ഓടിക്കുന്നു, നമ്മളും എണീറ്റ് വണ്ടി ഓടിക്കുന്നു. എന്താ ക്ലൈമറ്റ് നോക്കി നിങ്ങള്, അടിപൊളിയല്ലേ? സെറ്റ്.
ഓ, ജാക്കറ്റിൻ്റെ അകത്തൊക്കെ തണുപ്പ് അടിച്ച് കയറട്ടോ. ഈ ചൂടിനും തണുപ്പ് അടിച്ച് കയറുകയാണ്. ഇതിനിടയ്ക്ക് സൈക്കിൾ ചവിട്ടി പോകണം നോക്ക്. സൈക്കിൾ റൈഡേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അവർക്ക് അതൊരു ഹോബിയല്ലേ അവരുടെ റൈഡ്. ആ കാലില്ലാത്ത ഒരാൾ കേട്ടോ, ലെഫ്റ്റ് സൈഡിൽ കാല് പിടിപ്പിച്ച ഒരാളാണ് ആ ബൈക്ക് സൈക്കിള് ഓടിച്ചു വരുന്നത്. സമ്മതിക്കണം. ഞമ്മക്കൊരാൾ ഒരു കാല് പോയി കഴിഞ്ഞാൽ വീട്ടിൽ അടഞ്ഞു കൂടിയിരിക്കുന്ന ആൾക്കാരായിരിക്കും നമ്മളിൽ മിക്ക ആൾക്കാരും. ഇംഗ്ലീഷുകാർ കാല് പോയിട്ടും കൃത്രിമ കാല് ഒരു സ്റ്റിക്ക് ഘടിപ്പിച്ചിട്ടാണ് ആ സൈക്കിൾ ചവിട്ടിയിട്ട് പോകുന്നത്. കാണണം ഗായ്സ്, കാണണം. നമ്മളൊക്കെ മനസ്സിലാക്കണം പല രീതിയിലുള്ള കൾച്ചറുള്ള അവർ ലോകം ചുറ്റാൻ ഇറങ്ങി തുനിഞ്ഞ ആളുകളാണ് ഇംഗ്ലീഷുകാർ. കാണുന്നുണ്ടല്ലോ മഞ്ഞ്, വൈറ്റ് കളറിൽ മഞ്ഞ് ഒലിച്ചിറങ്ങുന്നത്. ഇനി അതിൻ്റെ തൊട്ടടുത്തെത്തിക്കണമെങ്കിൽ അത് എങ്ങനെയാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല കേട്ടോ. ഇവിടുന്ന് കാണുമ്പോൾ ഐസ് ഒലിച്ചിറങ്ങിയ രീതിയിലാണ് ആ ഒരു സ്പോട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആൻറ്റി ഫോഗാണെന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ കുറച്ച് ഫോഗ് പിടിച്ചൊരു അവസ്ഥ ഉണ്ട്. പക്ഷേ ആ സംഭവം പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. ആക്സോറിൻ്റെ ഹെൽമെറ്റാണ് ആൻറ്റി ഫോഗ്. ആൻറ്റി ഫോഗ് പിടിക്കില്ല, പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകുന്നു മനസ്സിലായി കേട്ടോ.
Finally reached Khardungla pass. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത് khardungla പാസിലുള്ള ഈ ഒരു മഞ്ഞ ബോർഡിൻ്റെ ഫ്രണ്ടിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കായിരിക്കും. എല്ലാ റൈഡേഴ്സിൻ്റെയും ഒരു ആഗ്രഹമാണ് ഈ ഒരു ബോർഡിൻ്റെ മുന്നിൽ ബൈക്കായാലും കാറായാലും പാർക്ക് ചെയ്ത് ഫോട്ടോ എടുക്കുക എന്നുള്ളൊരു ഡ്രീമാണ്.
ഈ ഫോട്ടോ എടുക്കാനുള്ള തിരക്ക് കാണുന്നുണ്ടല്ലോ, ഫോട്ടോ എടുക്കാനുള്ള തിരക്ക് കാണുന്നുണ്ടല്ലോ. അത് ഈ ബോർഡിൽ ഫോട്ടോ എടുക്കണം. ഇതാണ് മെയിനായിട്ട് ഇവിടെ വന്നു നല്ല തെളിവിന് വേണ്ടിയിട്ടാണ് ഈ ഫോട്ടോസ് എടുക്കുന്നത്. ഇതാണ് നമ്മളെ ടീം ക്യാപ്റ്റൻ. ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ടൈമിംഗ് വെച്ച് കഴിഞ്ഞാൽ 50 മിനിറ്റാണ്. നമ്മൾ അവിടെ നിന്നൊക്കെ കാണുന്ന ആ ഐസ് മല ഉണ്ടല്ലോ, അത് ഇതേ രൂപത്തിലായിരിക്കും അടുത്ത് എത്തിക്കഴിഞ്ഞാൽ വീണ പ്രഭുത. പക്ഷേ അതിൻ്റെ യഥാർത്ഥ വ്യൂ നമുക്ക് കാണണമെങ്കിൽ ദാ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ആ ലോങ് ആയിട്ട് കാണുന്നുണ്ടല്ലോ, ആ കാണുന്ന ഭാഗം, ഉണ്ടല്ലോ, സൗണ്ടൊക്കെ മാറി തുടങ്ങിട്ടോ. ആ കാണുന്ന ഭാഗം ഇപ്പം നമുക്ക് കാണുന്നത് ഐസായിട്ടാണ് കാണുന്നത്, കണ്ടില്ലേ? യെസ് ബേബി, സൂം ചെയ്ത് നോക്കട്ടോ. ആ കാണുന്നത് ഐസ്. നമ്മുടെ ബാക്കപ്പ് വാലിൽ നമുക്ക് ഓക്സിജൻ്റെ സെറ്റപ്പ് കൊടുക്കുന്നതുകൊണ്ട് കഴിച്ചിലായിട്ടാ. ബ്രീത്തിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നാ
ഒരു കറക്കം കറക്കം.
തുടക്കം? ആ
മുझे भी चाहिए।
थोड़ा अभी इधर ज्यादा नहीं रुकना है, ठीक है?
ओके।
बस अगर प्रॉब्लम थोड़ा सा ले लो, फिर नीचे चलो, ठीक है ना?
नहीं नहीं, मुझे ज़्यादा नहीं है। ഓക്കെ ഓക്കെ. അതായത് കൂടുതലുള്ളവർക്ക് മാത്രം ചെയ്യുക, കാരണം നമ്മുടെ ബാക്കപ്പിൽ കുറച്ച് കൂടുതലുണ്ടാവില്ല. അപ്പോൾ എനിക്ക് കുറച്ച് കൂടുതലൊന്നുമില്ല, ചെറുതായിട്ടുണ്ടാവുന്നുള്ളൂ. ഇനി ഇതിലും ചിലപ്പോൾ ഇതിലും വലിയ ടെറൈനിലേക്കാണ് പോണത്. അപ്പോൾ അത് അവിടെ പോയാൽ നമുക്ക് വേണ്ടി വരും. ദാ ഈ ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ആൾക്കാർ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതിന് വേണ്ടി ചെരിഞ്ഞും കിടന്നും ഇരുന്നൊക്കെ ആയിട്ടാണ് ഈ ആൾക്കാർ, ഇത്ര ആൾക്കാർ ഇവിടെ വെയിറ്റ് ചെയ്യണത്.
അങ്ങനെ വേൾഡ് ഹയസ്റ്റ് മോട്ടോർ വേ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ വേൾഡ് സെക്കൻഡ് മോട്ടോർ വേ ആണിത്. കാരണം ഇതിപ്പോൾ ഒരു പുതിയ റോഡ് ഓപ്പൺ ആക്കിയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് സെക്കൻഡ് മോട്ടോർ വേ ആയിട്ടുണ്ട്. ഏതാ യാത്ര, ഒന്നും പറയാൻ പറ്റില്ല. അമ്മാതിരി വൈബ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി വൈബ്. ഇവിടൊക്കെ ഒരു കുറച്ച് വെളിച്ചം കുറവുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടൊക്കെ മേഘം മൂടി കിടക്കുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ ഈ യാത്രയുടെ വൈബ് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇതിപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്യുകയാണെങ്കിലും കണ്ടിന്യൂ ആയിട്ട് റെക്കോർഡ് ചെയ്യണം. അത് നമ്മൾ ചെയ്യണില്ല. നല്ല ഭാഗങ്ങൾ മാത്രം ചെയ്യുക. നല്ല ഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, എല്ലാം നല്ല ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ് നമ്മൾ പോകുന്ന എല്ലാ ഏരിയയും. ഇന്നത്തെ ഈ ഡേ 3യുടെ യാത്ര തന്നെ നമുക്ക് ആസ്വദിച്ചാണ്ടല്ലോ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും, ഒരു ഡൗട്ടും വേണ്ട. പ്രകൃതി ഇത്ര സുന്ദരാണെന്നുള്ളത് നമ്മൾ പല സ്ഥലത്തും പല ടെറയിലൊക്കെ പോകുമ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച്, അതും നമ്മുടെ ഈ ബൈക്കിൽ ഹിമാലയയിലോ ഓഫ് റോഡ് ബൈക്കിലും അഡ്വഞ്ചർ ബൈക്കിലൊക്കെ ഉള്ള ഈ കിട്ടുന്ന യാത്ര ഉണ്ടല്ലോ, പറഞ്ഞാലും നമ്മൾ അത് എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് അറിയാനില്ല. യാത്രയോട് ചെറിയൊരു ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് എക്സ്പ്ലോർ ചെയ്ത് പോകണം. ഓ താഴെ അടിപൊളി റിവർ ഉണ്ടല്ലേ, അടിപൊളി പറഞ്ഞാൽ അടിപൊളി സംഭവം. അവിടെ എന്തോ സംഭവം ഉണ്ട്, എനിക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മൾ സത്യത്തിൽ ഇങ്ങനെയുള്ള ഒരു പാതയിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണെന്നുള്ളത് സത്യത്തിൽ ഡ്രീമാണെന്ന് വരെ ഞാനിപ്പോൾ ആലോചിക്കുന്നുണ്ട്. ഓ ഗായ്സ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും യാത്ര തുടരുകയാണ്. ഈ ഫുഡ് കഴിക്കുന്നതിൻ്റെ ബാക്കത്തുള്ള റിവർ ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര വൈബായിരുന്നു കേട്ടോ. റൈഡ് വീണ്ടും സ്റ്റാർട്ട്. ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയ സ്ഥലമുണ്ടല്ലോ, അതിന് മുന്നേ തൊട്ടായിട്ട് നിർത്തുന്നതിന് മുമ്പ് എൻ്റെ ബാക്ക് ബ്രേക്ക് കംപ്ലീറ്റ് ലോസ്റ്റ് ആയിരുന്നു. അപ്പോൾ എന്തോ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചവിട്ടില്ലേ, ബ്രേക്ക് പിടിക്കുക, ബാക്ക് ബ്രേക്ക്. ആ കാരണം കൊണ്ട് ഓവർ ഹീറ്റിംഗ് ആയിട്ട് ഞാൻ പേടിച്ചിരുന്നു. ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ സ്കിഡ് ആവും എന്നുള്ള പേടിയൊക്കെ. പിന്നെ അങ്ങനത്തെ കിട്ടിയില്ല. പക്ഷേ പെട്ടെന്ന് കരുതിയായിരുന്നു. ഭാഗ്യത്തിന് ഇതാ തൊട്ട് മുമ്പിൽ ആ പറഞ്ഞ ഈ വാലിൻ്റെ ആ ഒരു സീനിയറിൻ്റെ മുമ്പിലായിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ എത്തിയേക്കിനെ അവർ അതിലേക്ക് വെള്ളം ഒഴിച്ച് സെറ്റായി. മിലിറ്ററി ട്രക്കുകളാണ് ഇതൊക്കെ. എന്താ അവിടെ നിർത്തിയിട്ട് അറിയില്ല. ആഹാ, അതെന്താ വെറൈറ്റി ആണല്ലോ. അപ്പോൾ വീട്ടിൽ നിന്ന് കാണുന്ന ചുവന്ന പാറ ഇതാണോ? Red stone.
അടിപൊളി. റോഡ് വരെ കാണില്ല. പടച്ചമ്പുരാനെ, ഫ്രോങ്സ് സുസുക്കി ഇത്ര പവർഫുൾ ആണോ? ചെറിയൊരു മിനി SUV ആണ്. ഡബിളാണല്ലോ, ഡബിൾ കൂണുള്ള ഒട്ടകം. പാറപ്പൊടി ഉണ്ടാവുമ്പോൾ എങ്ങനെ, പാറപ്പൊടി ആവുമ്പോൾ എങ്ങനെ മണൽ വരാൻ ചാൻസ് ഉള്ളത്? ഡൂണായിട്ടാണ് കാണുന്നത്. മച്ചാമാരെ, എന്തെങ്കിലും അഭിപ്രായം നമ്മളെ ഈ ഒരു ടൂറിനെ പറ്റി?
സൂപ്പർ, ഒരു രക്ഷയില്ല, ഒന്നും പറയില്ല.
ഒന്നും പറയാനില്ലല്ലോ. ഒരു ചടപ്പ് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ലല്ലോ.
വേറെ ലെവൽ.
വേറെ ലെവലാണല്ലേ. കുറച്ച് ചൂടുവെള്ളത്തിന്റെ കുറവുണ്ടല്ലേ. ഇനിയിപ്പോൾ കറണ്ട് എപ്പോഴാ പോവാ?
ചൂടുവെള്ളം.
അതിന് മുന്നേ നമ്മൾ ഇവിടുന്ന് പോകേണ്ടി വരില്ലേ? നമ്മൾ ടെന്റിന്റെ റൂം ഒന്ന് തുറന്നാ ഷെഫീഖ എങ്ങനെയുണ്ട് നോക്കാമല്ലോ. ടെന്റ് ലൈഫ് അടിപൊളിയാ. ഓ
ലക്ഷറി ടെന്റാണ്.
ആഹാ, ഇത് തന്നെ ടോയ്ലറ്റ് ഉണ്ടായിരുന്നേ. ആ ഇവിടെ നിന്ന് കാണിച്ചിട്ടിരിക്ക.
അതാ ടോയ്ലറ്റ്, ടെന്റിന്റെ അകത്തുള്ള ടോയ്ലറ്റാണിത്.
ടോയ്ലറ്റൊക്കെ ഇടാനേ.
ടെന്റിൽ ടോയ്ലറ്റ് ഇവിടെ ഇല്ലല്ലോ.
ഞാൻ ടെന്റിൽ ഇതുവരെ താമസിച്ചിട്ടില്ല.
ഇതാ ആണ് ടെന്റിലെ ടോയ്ലറ്റ്.
ആ ടെന്റിലെ ടോയ്ലറ്റ് ഇതാണല്ലേ.
ടെന്റിലെ ടോയ്ലറ്റ് ഒക്കെ അടിപൊളി ടോയ്ലറ്റാണ്, നല്ല പക്ക വൃത്തിയാണ്.
ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ അല്ലേ. ഓക്കേ, അപ്പോൾ നമുക്ക് രണ്ട് പേർക്കും ഇവിടെ കിടക്കാം അല്ലേ.
യാ യെസ്,
ചാർജിങ് പോർട്ടുണ്ട്, എല്ലാം ഉണ്ട് അല്ലേ.
എല്ലാം സെറ്റാണ്, സെറ്റ്, ഓൾ സെറ്റ്.
ഇവിടെ കറണ്ടിൻ്റെ എന്തോ ഒരു പ്രശ്നം പറഞ്ഞു കേട്ടോ. രാത്രി 10 മണിക്ക് ശേഷം കറണ്ട് ഉണ്ടാവില്ല.
10 മണിക്ക് ശേഷം ജനറേറ്ററാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്.
ആ, അതുകൊണ്ട് കറണ്ട് ഉണ്ടാവില്ല.
അതിന് ശേഷം അത് ഓഫ് ആക്കുന്നതാണ് പറഞ്ഞത്.
അപ്പോൾ രാവിലെ മാത്രമേ കറണ്ട്. അപ്പോൾ നമുക്ക് ചാർജിങ് എങ്ങനെ ചെയ്യടോ?
ചാർജ് 10 മണി വരെ ചെയ്യാം, പെട്ടെന്ന് ചെയ്യാം.
അപ്പോൾ ഇപ്പം തന്നെ ചെയ്തിട്ടല്ലേ. ഇവിടേക്ക് എത്താനുള്ള ടൈം നമുക്ക് ലേറ്റ് ആയിട്ടോ. ഇവിടെ എന്തൊക്കെ സംഭവങ്ങളുണ്ട്. ഇവിടെ ക്യാമൽ റൈഡിംഗ് ആണ് മെയിനായിട്ട്. പിന്നെ സാൻഡ് ഡൂണും അതൊക്കെ ഇപ്പോൾ വൈകിട്ടാണ് അതിൻ്റെ വൈബ് കിട്ടുള്ളൂ. ഈ ടൈമിലൊന്നുമില്ല. ഇവിടെ ഒന്നും ഇവിടുത്തെ ആൾക്കാരില്ല കേട്ടോ. ട്രഡീഷണൽ ഡ്രസ്സ് ഉപയോഗിച്ചിട്ട് വീഡിയോ ഫോട്ടോ എടുക്കാൻ പറ്റുന്നുള്ളൂ.